Hello guys, welcome back to our YouTube channel. അപ്പം ഞാനെന്താ ഇങ്ങനെ ഒരു ഇലയൊക്കെ ആയിട്ടിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇലയൊക്കെ ആയിട്ടിരിക്കുന്നതിന് കാരണം വേറൊന്നുമല്ല, എനിക്ക് അമ്പലത്തിലൊരു നേർച്ചയുണ്ട്. ശിവനെ മാസം തോറും മാല കെട്ടിക്കൊണ്ടെടുക്കാമെന്ന് ഉള്ളൊരു നേർച്ചയുണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ കൂവളത്തിൻ്റെ ഇല പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ രാവിലെ പിച്ചിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അത് നാണ്ട വാഴവള്ളിയൊക്കെ എടുത്ത് കെട്ടുന്നുണ്ട്. കെട്ടി അതിൻ്റെ കൂടെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം നാമം ജപിച്ചുകൊണ്ട് വേണം ഈ മാല കെട്ടാൻ വേണ്ടിയിട്ട്. അല്ലേ ഇതേപോലെ അപ്പം എനിക്ക് ഫുള്ളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാനുള്ളത്. അപ്പം ദൈവത്തിനടുത്താണ് നമ്മൾ നേർച്ച തന്നെ. അപ്പം മാലയൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മുടിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് മോൻ കുളിച്ചിട്ടില്ലായിരുന്നു. മോനെ കുളിപ്പിക്കാൻ വിഷ്ണുവണ്ണ ഏൽപ്പിച്ച് വിഷ്ണുവണ്ണൻ കൊണ്ടുപോയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ മുടിയൊക്കെ കെട്ടി റെഡിയായി. മോന് പിന്നെ ദോശയും ഇതൊക്കെ വാരി കൊടുത്ത് പിന്നെ ഞാൻ റെഡിയായി.
എന്റെ ഒരുക്കം കഴിഞ്ഞു. പിന്നെ പൂ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇതേ അപ്പോഴത്തേക്കും
അയ്യോ, പൂ എവിടെ പോയി? അയ്യോ, മാല എവിടെ പോയി? അമ്മാമ്മ ഇവിടെ ഇരുന്ന മാല ഇവിടെ. അയ്യോ, ഓ അറ്റാക്ക് വന്ന് ചത്തനെ ഗായ്സ്. എന്റെ മോനെ കാരണം എനിക്കിവിടെ ഒന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ തന്നെ ലെവലില്ലാതെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അമ്മീ നീ ഞാൻ വിചാരിച്ചു ഓഹോ എവിടെ എടുത്ത് എറിഞ്ഞെന്ന്. പിന്നെ ആ ഇല പിച്ച അങ്ങ് ദൂരെ പോണം. എവിടെയെന്നെങ്കിലുമൊക്കെയാണ് ഈ കൂവളത്തിന്റെ ഇല കൊണ്ടുവന്ന് കെട്ടുന്നത്. ഇനിയിപ്പം അമ്മ വരും. അമ്മ വന്നിട്ട് അമ്പലത്തിൽ പോണം, തൊഴുവണം. പിന്നെ
നമ്മൾ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ നമ്മളൊരാൾ നമ്മുടെ കണ്ണിലോട്ട് വിട്ടതാ ഈ ആന. അത് പെണ്ണാനയാണ് കേട്ടോ, സരസ്വതി എന്നാണ് പേട്ട് അമ്മ ഇത് പറയുന്നുണ്ട്.
ആന ആന പോണണ്ട. ഈ അമ്പലത്തിൽ ആനയാണ് അമ്മ ഇത്.
അങ്ങനെ ആനേനെയൊക്കെ കണ്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ് ഗൈസ്.
ആ സരസ്വതിയാ.
പിന്നെ മോനെ കൊണ്ട് അമ്മ നടന്നപ്പോൾ ഞാൻ മാല എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ അച്ഛൻ അവിടെ കാത്തിരുന്ന് അച്ഛന് മാലയൊക്കെ തന്നത് തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി.
അവിടെ കുളം കൊണ്ട് കാണിച്ചു കൊടുക്കും അച്ഛൻ എന്നും. അതാണ്.
ഇനി നമ്മൾ നേരെ കടലിലോട്ടാണ്, നമ്മുടെ വർക്കല ബീച്ച് അമ്പലത്തിൻ്റെ അടുത്താണല്ലോ.
ആ അച്ഛൻ കൊണ്ട് കാണിച്ചു കൊടുച്ചാ. നമ്മളങ്ങനെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു ഗൈസ്. പോകുന്നു വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ടല്ല ഗൈസ്, കടയിലോട്ട്. എന്ത് ഗൈസ്, ഞാൻ ഗൈസ് പറയുമ്പോ ഇവിടെ കളിയാക്കുന്നു ഗൈസ്. എന്റെ പല്ലുനോക്കമ്മ എന്തൊരു ഭംഗിന്ന്. എന്റെ മുഖം തടിക്കും ഗൈസ്. ഞാൻ ഈ പള്ളിക്കൊണ്ട് വരുമ്പോ തടിക്കും. അപ്പൊ ശരി.
എന്തായി മോനെ?
കുരു കുരുത്തം കെട്ടൊരു ചെറുക്കമുണ്ട് ഇവിടെ. കുരുത്തം കെട്ടൊരു ചെറുക്കൻ. ഈ ചെറുക്കൻ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ദോ കടല്, ദോ കടലടാ, ദോ കടല്, ദോ കടല്.
കടൽ കാണിക്കൂല, മിണ്ടായിരുന്നാ കാണിക്കാം, മിണ്ടായിരുന്നു.
കടല് കണ്ടു ഗൈസ്. കടല് കാണാൻ പോണോരെ, കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ. അതാ എന്തിനുണ്ട്?
കുറെ പച്ചവെള്ളം കോരിക്കൊണ്ട് വരും, കുറച്ച് പച്ചവെള്ളം കോരിക്കൊണ്ട് വരും.
പച്ചവെള്ളോ വരും അവിടെ, ഉപ്പുവെള്ളം ഓടുവാ അച്ഛാ. ഇതാണ് നമ്മുടെ വൈബ് നടയിൽ പോക്ക് അല്ലേ അമ്മ?
ഈ വലിയുണ്ടായിരുന്നു ഇതിനെ ഇഷ്ടപ്പെട്ടു.
എന്താ ഭയങ്കര തിരക്കല്ലേ ഇന്ന് ഞായറാഴ്ച ആയോണ്ടാണ്.
ഓ, ഞായറാഴ്ച.
തിരുവോണം വരുന്നണ്ണ.
അങ്ങനെ നമ്മൾ വീട്ടെത്താൻ പോവുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ അമ്പലത്തിൽ പോക്കും വിശേഷങ്ങളും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ആ കടയിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ഇല്ല ഇല്ല.
നമ്മളെ ഒരു പഴയ ആട്ടുകുറ്റി കിടപ്പുണ്ട്, അപ്പൊ അതെടുക്കാൻ വേണ്ടി ആളുകൾ വരുന്നെന്ന്.
അപ്പഴേ അവിടെ വന്നിട്ട് വിളിക്കണമായിരുന്നു, ചക്കരെ വിളിക്കണമായിരുന്നു.
ഡേ ഇന്നും ഉണ്ടായിരുന്നു. ഇത് എന്തൊരു അലപ്പറകളാന്ന് ഈശ്വര. ഞാനൊരു സൈഡിൽ കൂടെ കിടന്ന് ആലോചിക്കുമ്പോ അവരൊരു സൈഡിൽ കൂടെ. ആ എന്റെ കൊച്ചിപ്പ ഡീസന്റ് ആണ് ഗൈസ്.
നമ്പരങ്ങ് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇനി അവൻ എഴുതിയെടുത്ത പോലെ നമ്പർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് പോകും.
ഹലോ, നമ്മളെ വീടെത്തവണ പറ. ലൈക്ക് ചെയ്യണം, ലൈക്ക് പറയടാ, ലൈക്ക് ചെയ്യണം,
അത്
ലൈക്ക് ചെയ്യണം,
നമ്മളെ ഇല്ലാത്തടത്ത് നമ്മളെ വരുന്ന
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
കുഴപ്പമില്ല.
ആ അത് തന്നെ പറയാമ്മ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യും.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ബൈ പറയാമ്മ, ബൈ.
ബൈ.